ആമോസ് അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. പാരക്കുമോ, നിങ്ങൾ തിന്മ ദ്വേഷിച്ച് നന്മ ഇച്ഛിച്ച് ഗോപുരവാതിൽക്കൽ നീതി നിലനിർത്തുവിൻ. പക്ഷേ ബലവാനായ ദൈവമായ കർത്താവ് യൗസേഫിൽ ശേഷിപ്പുള്ളവരോട് കൃപ ചെയ്യും. അതുകൊണ്ട് ബലവാനായ ദൈവമായ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു: സകല വീഥികളിലും വിലാപമുണ്ടാകും, എല്ലാ തെരുവിലും അവർ ദുരിതം ദുരിതം എന്ന് പറയും. അവർ കൃഷിക്കാരെ ദുഃഖിപ്പാനും പ്രലാപം നടത്തുന്നവരെ വിലപിപ്പാനുമായി വിളിക്കും. ഞാൻ നിന്റെ മധ്യേ കടന്നു പോകുന്നതിനാൽ എല്ലാ മുന്തിരിത്തോപ്പിലും വിലാപമുണ്ടാകും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവിൻ്റെ ദിവസത്തിനായി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം! കർത്താവിൻ്റെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്തു പ്രയോജനം? അത് വെളിച്ചമല്ല, ഇരുളത്രേ. അത് ഒരുവൻ സിംഹത്തിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയിട്ട് കരടി അവനെ നേരിടുകയോ വീട്ടിലെത്തി കൈവച്ച് ചുമരിൽ ചാരി നിൽക്കുമ്പോൾ പാമ്പ് അവനെ കടിക്കുകയോ ചെയ്യുന്നത് പോലെയാകുന്നു. കർത്താവിൻ്റെ ദിവസം വെളിച്ചമല്ല, ഇരുൾ തന്നെ, അല്പവും പ്രകാശമില്ലാത്ത അന്ധകാരം തന്നെ. കർത്താവെ, നിന്റെ ജീവനുള്ള വചനങ്ങളെ ധൈര്യത്തോടെ ഘോഷിപ്പാൻ നിന്റെ പരിശുദ്ധ റൂഹ ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ. ആമേൻ.